ഹലോ ഗെയ്സ്, മുഹമ്മദ് സ്വാഗതമാട്. നമ്മളൊരു ഏകദേശം ഒരു മാസം 2 മാസം പോലായി 3 വെറൈറ്റി ചാമ്പ എയർ ലെയറിങ് ചെയ്ത് അത് നമ്മളെ ഗ്രോ ബാഗിലായിരുന്നു, ഗ്രോ ബാഗിലാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതിലൊക്കെ വേര് നിറഞ്ഞിട്ട് വേരോടാനുള്ള സ്ഥലമില്ല. അപ്പം നല്ലൊരു തൽക്കാലം ഒരു സിമെൻറ്റിൻ്റെ ചാക്കിലേക്ക് അത് മാറ്റാനുള്ള വലിയ കുറച്ചും കൂടി കൂടുതൽ മണ്ണും വളം ചേർത്തിട്ടുള്ള ഒരു വീഡിയോയുമായാണിന്ന് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു പൂവിടേണ്ട സമയമായി. ഇപ്പോൾ നല്ല വളമ കൊടുത്തു കഴിഞ്ഞാൽ, വളങ്ങൾ നല്ലോണം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പൂവിടാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്നെണ്ണമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. കണ്ട മൂന്നെണ്ണം ഇപ്പോൾ നല്ല ഉഷാറായിട്ട് അടിയിൽ നിന്ന് തന്നെ പുതിയ ശിഖരങ്ങളൊക്കെ വരവ് തുടങ്ങി, പൊടിക്കൽ തുടങ്ങി. ഇതിപ്പോൾ കുറേ എന്താണ് പൊടിച്ച് കുറേ ഇലകളായി, നല്ല ബ്രാഞ്ചസ് ഒക്കെ നല്ല ഉഷാറായിട്ടുള്ള ബ്രാഞ്ചുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇനി ഒന്നും കൂടി വളമ കൂട്ടി കൊടുത്താൽ പെട്ടെന്ന് നമ്മളെ ചാക്കിലിരുന്ന് കണ്ട് തന്നെ, അല്ലെങ്കിൽ വലിയ ഗ്രോ ബാഗ് വാങ്ങണം. അപ്പോൾ ഈ ഗ്രോ ബാഗ് എല്ലാം കൊണ്ട് മാറ്റിയിട്ടേ ഇതിപ്പോൾ നമുക്ക് കേടെടുത്തേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഇനി ഇതിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് കീറാതെ എടുക്കും വേണം, ഊരിയെടുക്കാൻ പറ്റിയ രീതിയിൽ തന്നെയാണ് ഊരിയെടുക്കുക. അപ്പോൾ അതുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുക. അപ്പോൾ അതിനിവിടെ തയ്യാറാക്കിയിട്ടുള്ള നമ്മൾ നല്ല മണ്ണുണ്ട്, നല്ല വളക്കൂറുള്ള മണ്ണാണ് ഇത്. പിന്നെ ഇതിൽ ചാണകപ്പൊടി, ആഷ്ണുകാട്ടം, കോഴിക്കാഷ്ണം അങ്ങനെയൊക്കെ പാടെ. ഇത് പിന്നെ വെണ്ണു ചാരമൊക്കെ പാടെ ചേർത്തിട്ടാണ്. ഇത് നമുക്കേ ഇത് ഇത്രയും തോനെ എന്താ സാധനം എന്ന് പറയുന്നത്, കോഴിമുട്ടൻ്റെ തോടാണ്. ഇങ്ങനത്തെ ചാക്കുകളിഞ്ഞുണ്ട് നമ്മൾ എടുത്തിട്ടാണ്. കോഴിമുട്ടത്തോട് പൊടിച്ചാണ്, നല്ലോണം പൊടിച്ചിട്ടില്ല, ഇതിക്ക് ഇത്ര പൊടിച്ചാൽ മതി. കലക്കി ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് മിക്സിയിലൊക്കെ ഇട്ട് പൊടിക്കണം. കലക്കി ഒഴിച്ചാൽ മിക്സിയിലിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് പൊടി. ഇതിപ്പോൾ നമ്മൾ ഇടിച്ച് പൊടിച്ചാണ്. അപ്പോൾ ഇതുമായിട്ടുള്ളൊരു വീഡിയോ ആണെന്ന്. ഇതുപോലത്തെ കീസ് നല്ല ഇത് സിമെൻറ്റിൻ്റെ, നമ്മൾ ഈ ഇതിനൊക്കെ എടുക്കുന്ന നല്ല സിമെൻറ്റിൻ്റെ നല്ല ചാക്കാണ്. അപ്പോൾ ഇതുപോലൊക്കെ വേഗം ഇപ്പം നടക്കേണ്ടത് കഴിഞ്ഞാൽ ഇതിന് നമ്മൾ വേറെ കവറിങ്ങൊക്കെ കൊടുക്കണം. അപ്പോൾ ആദ്യം കുറച്ച് മണ്ണ്, ഓരോരോ മുറം മണ്ണ് ആദ്യം ഇതിൽ വെറുതെ ഇട്ട് കൊടുക്കാം. ഇതിൽ വളമ ചേർത്ത മണ്ണേനാണ്.
വളമൊക്കെ ഇട്ടിട്ടാ വളം. കോഴിമുട്ടന്റെ തോട് പൊടിച്ചതാണ്. അപ്പോൾ ഒന്ന് ചേർക്കണം. വളമും മണ്ണും കൂടി വെല്ലക്കരി പാറപ്പൊടിയാണ്, പാറന്റെ മണ്ണ, പാറ പൊടിച്ച മണ്ണ്. കുയ്യൂറ്റിയപ്പോഴേ അവിടെ ചേർത്ത് വെച്ചിരുന്നു മണ്ണിനെ. അപ്പോൾ ആ മണ്ണിപ്പോൾ നമുക്ക് ഉപകാരമായി. നിലത്തിട്ടാ നമ്മളെ കട്ടമുല മണ്ണാവും. വലിയ ചരലൊക്കെ ഉണ്ട് ഒഴിവാക്കുക. വലിയ വലിയ ആള് വേണ്ട. അപ്പം ഞാൻ അതിലോട്ട് എന്ത് ചെയ്യണം, നിറക്കുന്ന പരിപാടിയിലേക്ക് പോവുക. അതിൽ വളമ ചാണകപ്പൊടി ആട്ടും കാഷ്ടമൊക്കെ മിക്സാക്കി ചാരം ഓയിൽ മുടത്തോട് ഇതെല്ലാം പാടെ പൊടിച്ചതാണ്. എല്ലാം പൊടിച്ച് ചേർത്ത് അപ്പോൾ രണ്ടും കൂടി എല്ലാം കൂടി നല്ലോണം ചേർത്ത് ഇനിയിപ്പോൾ അത് നമുക്ക് പാക്കറ്റൊക്കെ നിറക്കണം. അപ്പോൾ അതിന് നമ്മൾ ആദ്യം ഇതിൽ കുറച്ച് മണ്ണ് നിറച്ചിട്ടുണ്ട് കേട്ടോ. കുറേശ്ശെ മണ്ണ് നിറച്ചിട്ടേ അതിലിട്ട് കൊടുക്കാം.
ഇതിങ്ങനെ കണ്ട് പൊക്കിയിട്ടേ അതിൽ ഒന്നും ഊരാൻ കിട്ടണില്ല. എന്താ വേരെല്ലോണം വന്നിട്ട് നല്ല സാറായിട്ട് ചുറ്റുപാറും വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും വേര് നല്ലോണം ഇതിലോട്ട് വരും. അപ്പോൾ മണ്ണിങ്ങനെ വെച്ച് കൊടുത്തെങ്കിൽ നമ്മൾ മണ്ണിനെ നിറച്ചാലേ ലെവല് നോക്കിയിട്ട് നിറച്ചു കൊടുക്കും. ഇനി വേരിന് ഇഷ്ടം പോലെ വേരോടാനുള്ള സ്ഥലമുണ്ട്. ചിലപ്പോൾ ഇനിയും മാറ്റേണ്ടി വരും. ഇതിപ്പോൾ ഇതോട് ചിലപ്പം ആയിക്കോളണമെന്നില്ല. ഇനി നമുക്ക് വേണമെങ്കിൽ നല്ല നിലത്തോട്ട് നിലം കുയ്യുത്തിയിട്ട് നിലത്തോട്ട് തന്നെ വെക്കാം. നല്ല ഫില്ലിങ് ആവണം. എന്നാലേ നല്ല നിറച്ചില്ലെങ്കിൽ പിന്നെ മണ്ണ് ചാക്ക് ലൂസായി പോകും. നല്ലോണം പാക്കിങ് ആവണം. കുറച്ച് ചരലുള്ള മണ്ണാണ് നല്ലത്, വേര് കൂടുതൽ ഓടാൻ നല്ലത്. നമ്മൾ ഇത്രയും മണ്ണ് നിറച്ചു ഒന്നിൽ ഇത് രണ്ടെണ്ണം നിറക്കാണ്ട്. അയ്യോ, അപ്പോൾ അടുത്ത പ്ലാന്റ് പ്ലാസ്റ്റിക്കിന് ഈ പീസൊക്കെ 10 റുപ്യ 12 റുപ്യൊക്കെ വില വരുന്നുണ്ട്. നമ്മൾ ചില്ലറ എടുക്കുമ്പോൾ, പാക്കറ്റ് എടുക്കുമ്പോൾ ഏകദേശം ആ വില തന്നെ ഉണ്ട്. തോനെടുക്കണം. തോനെടുത്താൽ നമുക്ക് കുറഞ്ഞിട്ടും കണ്ടോ റൂട്ടിങ്സ് ഇങ്ങനെ വന്നിട്ടേ വേണ്ട അത്ര രസമായി. കുറച്ച് ചണ്ടിയൊക്കെ ഇട്ട് കൊടുക്കാനുള്ള, ചപ്പും ചവറൊക്കെ ഇട്ട് കൊടുക്കാനുള്ള ഗ്യാപ്പും കൂടി വേണം.
ചിലപ്പം തെഞ്ഞു വരും. ഒന്ന് പൊട്ടിയില്ല, പൊട്ടല്ലേ, പൊട്ടിയ പോയി. അപ്പോൾ എന്തായി, മൂന്നെണ്ണം ചാക്കിലോട്ട് മാറ്റി. ഞാൻ ചാക്കിന്റെ സൈഡൊക്കെ ഒന്ന് മറച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ ആക്കിയെടുക്കണം. ഇനി മണ്ണൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് കുറച്ച് ചണ്ടിയൊക്കെ ഇട്ടെടുത്തിട്ട് നമുക്ക് നല്ല സ്ഥലത്തേക്ക് മാറ്റാം. ഓക്കെ, ചെറുങ്ങനെ ഒന്ന് ഈ സൈഡൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. നല്ലൊരു കമ്പി കഷ്ണം എടുക്കുക, ഇങ്ങനെ ഇതുപോലെ ചാക്കൊക്കെ ഒന്ന് ചാക്കിന്റെ ചുളിയുള്ള ഭാഗത്തൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവിടെ നിന്ന് ഗ്യാപ്പ് നിൽക്കൂല. അങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കണം. എന്നാലേ ഉള്ളിൽ ചാക്ക് ലൂസായി നിൽക്കണ്ടോണം ഫില്ലാവുള്ളൂ.
സകലം പാടെ കോഴിമുട്ടൻ്റെ തോടാണ്ട് ഇട്ട് കൊടുത്താൽ, പൊടിയാണ് ഇട്ട് കൊടുത്താൽ അല്പം പാടെ മണ്ണും വേണം. എന്തെങ്കിലും മണ്ണ് ഇട്ട് കൊടുത്താൽ ഓക്കെ. ഇങ്ങനെ ലെവൽ ചെയ്യുക, എടുത്ത് വെക്കുക. ഹലോ, അപ്പോൾ നമ്മളെ നല്ല സ്പോട്ടിലേക്ക് മാറ്റി കണ്ടില്ലേ? കണ്ടത് നമ്മൾ അക്വപോണിക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ നമ്മുടെ മീൻകുളമുണ്ട് ഇവിടെ. ആ മീൻകുളത്തിൽ നിന്ന് വെള്ളം അടിച്ചിട്ട് അക്വപോണിക്സ് സിസ്റ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പച്ചക്കറികൾ ഉണ്ടാക്കാനുള്ള റമ്മ് വെക്കാനുള്ള. അപ്പോൾ തൽക്കാലം നമ്മൾ മുങ്ങോട്ടാണ് മാറ്റിയത്. അതുകൊണ്ട് നല്ല ഉഷാറായിട്ട് നമ്മൾ ഈ വെയിലുള്ള ഭാഗത്തെ വെയിലെല്ലാം കിട്ടുമ്പോൾ ഇവിടെ ഞാൻ ഒന്നാണ് മറിച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ വളമിയിൽ എന്ത് ചെയ്യും, നല്ല ഉഷാറായിട്ട് കായ് ഫലം കിട്ടും. അപ്പോൾ എല്ലാവരും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. കുറച്ച് കൂടി പോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യുക, ലൈക്കൊക്കെ അടിച്ച് നമ്മളെ നോട്ടിഫിക്കേഷനായിട്ട് മറ്റുള്ള വീഡിയോകളൊക്കെ ബെല്ലൈക്കനൊക്കെ അമർത്തി വീണ്ടും നമ്മൾ മറ്റുള്ള വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഒരു പ്രോത്സാഹനം, നിങ്ങളെ പ്രോത്സാഹനമാണ് നമ്മളുടെ ഇത്തരം പ്രചോദനം. മുഹമ്മദ് സ്വാഗതമാട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു.